അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. എന്റെ കാര്യം നീ അറിയണ്ട, മനസ്സിലായോ പന്നമോളെ? രുദ്രൻ ഗർജിച്ചുകൊണ്ട് അവളെ നിലത്തിട്ടു. സജിയെ വാപത്തി ചിരിച്ചു. ഇത് കാണുന്ന കുമാരി അവളെ ശാസിച്ചു. രുദ്രൻ വന്ദനയെ തുറച്ചു നോക്കിക്കൊണ്ട് തിരിഞ്ഞപ്പോൾ മുന്നിൽ അരണ്ട് പേടിച്ചിരിക്കുന്ന ദശയെ കണ്ടു. ചുമ്മാ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് മോഹൻലാൽ സ്റ്റൈലിൽ പറഞ്ഞുകൊണ്ട് രുദ്രൻ ചിരിയോടെ പോയി. കുറച്ചു സമയമായതും ഈശ്വരി തിരികെ വന്ന് മുറിയിൽ കയറി. ഇവരെന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ചു പോകുന്നത്? ആ കൊച്ചിനെ കണ്ടതിന് ശേഷമാണ് ഈ മേഡത്തിന് ഈ മാറ്റം. ആ എന്തെങ്കിലും ആവട്ടെ, നമുക്കെന്താണ്? സജിയ പറഞ്ഞുകൊണ്ട് തന്റെ ജോലി ചെയ്തു. വൈകുന്നേരമായതും ദശ ഗസ്റ്റ് ഹൗസിൽ പോകാൻ പോയതും ടീ എടുത്തോണ്ട് വരാൻ രുദ്രൻ പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ മുറിയിൽ ടീ കൊണ്ടുപോയി. ദശ അകത്ത് കയറിയതും രുദ്രൻ ഡോർ ലോക്ക് ചെയ്തു. ദശ അവനെ കൂർപ്പിച്ചു നോക്കി. രുദ്രൻ ക്ഷീണം മുറുകിക്കൊണ്ട് അവളുടെ അടുത്ത് വന്നു. ദശ ടീ ടേബിളിൽ വെച്ചുകൊണ്ട് ചിരിയോടെ അവന്റെ അടുത്ത് വന്നു. ദശ രുദ്രന്റെ ഷർട്ടിൽ മെല്ലെ പിടിച്ച് അവളുടെ മുഖത്തിന്റെ നേർക്ക് അവന്റെ മുഖത്തിനെ അടുപ്പിച്ചു. രുദ്രൻ അമ്പരപ്പ് മാറാതെ നിൽക്കുന്നതുകൊണ്ട് ചിരിയുടെ ദശ അവന്റെ ചുണ്ടിനെ കവർന്നെടുത്തു. ഏറെ നേരം അവൾ അവന്റെ ചുണ്ടിനെ തന്റെ ചുണ്ടോട് കോർത്തു വലിച്ചു. അവന്റെ ചുണ്ടിൽ കടിയും കൊടുത്തുകൊണ്ട് അവൾ അവനിൽ നിന്ന് അടർന്നു മാറി. ഇത് ഞാനല്ലടി പുല്ലെ ചെയ്യേണ്ടത്? പൊടിഞ്ഞു വരുന്ന ചോരയെ തുടച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചു. ഇന്ന് ഞാൻ ചെയ്തു, ചേഞ്ച് ആർക്കാ ഇഷ്ടമാത്തേ? കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ദശ പറഞ്ഞു. രുദ്രൻ ചുണ്ടിനെ തുടച്ചുകൊണ്ട് അവളുടെ അടുത്ത് നടന്നു വന്നു. അസുര, ഈ നോട്ടം അത്ര ശരിയല്ലല്ലോ, ദശ പറഞ്ഞുകൊണ്ട് പേടിയോടെ പുറകിലോട്ട് പോയി. നിനക്ക് ചേഞ്ചല്ലേ ഇഷ്ടം? എനിക്കും ഇഷ്ടം ചേഞ്ചാണ്. നാക്കം നുണച്ചുകൊണ്ട് രുദ്രൻ മുന്നിലോട്ട് നടന്നു. അത് പിന്നെ ഒരു തമാശയ്ക്ക്, ദശ പറഞ്ഞുകൊണ്ട് ഭിത്തിയിൽ ചാരി. ഞാനത് സീരിയസ് ആക്കി. രുദ്രൻ അവളുടെ അടുത്ത് വന്ന് അവളുടെ ദാവണിയിൽ പിടുത്തമിട്ടു. ശിവനെ, എന്താ ചെയ്യാൻ പോകുന്നത്? പേടിയോടെ ദാവണിയെ പിടിച്ചുകൊണ്ട് ദശ ചോദിച്ചു. ഈ ചുണ്ടിലും കവിളിലും കഴുത്തിലും ചുംബിച്ചു മടുത്തു. അതുകൊണ്ട് രുദ്രൻ പറഞ്ഞുകൊണ്ട് ദാവണി പതിഞ്ഞ സ്ഥലത്തിൽ പാളി നോക്കി. അതുകൊണ്ട് പേടിയോടെ ദശ ചോദിച്ചു. ആർക്കാ ചേഞ്ച് ഇഷ്ടപ്പെടാത്തേ? കണ്ണുറുക്കി രുദ്രൻ ചോദിച്ചു. അസുര വേണ്ട, കണ്ണുരുട്ടിക്കൊണ്ട് ദശ പറഞ്ഞു. നിന്റെ തുളുമ്പി നിൽക്കുന്ന മാറിടത്തിൽ ചെറിയൊരു കടി, അത്രേ ഉള്ളൂ. രുദ്രൻ ദാവണിയെ പിന്നെയും വലിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. അയ്യടാ! രുദ്രനെ തള്ളി മാറ്റി അവനെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് ദശ പുറത്തോടി.
ദശ ചിരിയോടെ ഓടി വരുന്നത് കാണുന്ന കുമാരിയുടെ മുഖം പുഞ്ചിരി കൊണ്ട് നിറഞ്ഞു. ദശ ഗസ്റ്റ് ഹൗസിൽ പോയതും ഉണ്ണിത്താന്റെ കണ്ണുകൾ നിറഞ്ഞു. മോളുടെ നിശ്ചയം കാണാമെന്ന് ഞങ്ങൾക്ക് ആ ഭാഗ്യം ഉണ്ടായില്ലല്ലോ മോളെ, നിറയുന്ന കണ്ണോടെ ഉണ്ണിത്താൻ ചോദിച്ചു. സാരമില്ല, ഇതിലും നല്ലത് വരാൻ കിടക്കുന്നു, അതാണ്, ദശ ചിരിയോടെ ആശ്വസിപ്പിച്ചു. എന്നാലും എൻ്റെ മോൾ, ഉണ്ണിത്താൻ പറയുന്ന മുന്നേ. അങ്ങനെ നിങ്ങളുടെ മോള് കെട്ടി അടുക്കളയിൽ ജീവിതം തീർക്കണ്ട, രുദ്രൻ പറഞ്ഞുകൊണ്ട് അകത്ത് കയറി. രേണുക കൈകൂപ്പി. ദശ ചാടി എഴുന്നേറ്റു. ഉണ്ണിത്താൻ ഒന്നും മിണ്ടാതെ നോക്കി. അവൾ പഠിക്കും, രുദ്രൻ പറഞ്ഞു. ഓ പിന്നെ, ദശ പറഞ്ഞു. രുദ്രൻ ദശയെ തുറച്ചു നോക്കി. മോനെ, 12 എഴുതിയില്ല, രേണുക പേടിയോടെ പറഞ്ഞു. അത് തന്നെയാ അവൾ എഴുതാൻ പോകുന്നത്, രുദ്രൻ പറഞ്ഞു. എൻ്റെ പട്ടി എഴുതും, ദശ എടുത്തടി പറഞ്ഞു. മോളെ, ഉണ്ണിത്താൻ പേടിയോടെ വിളിച്ചു. പട്ടി എഴുതുമോ ഇല്ലയോ, നീ എഴുതും, രുദ്രൻ കൈമുറുക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ എഴുതില്ല, എനിക്ക് പഠിക്കണ്ട, ദശ കൊച്ചു പിള്ളേരെ പോലെ വാശി കാണിച്ചു. ഭേ പുല്ലേ, രുദ്രന്റെ ശബ്ദം ഉയർന്നു. രേണുകയും ഉണ്ണിത്താനും ഭയന്നു. ദശ വായം പൊളിച്ച് അവനെ നോക്കി. ഞാൻ തീരുമാനിച്ചു, നീ അനുസരിച്ചാ മതി, പഠിക്കണം, മനസ്സിലായോ? രുദ്രൻ ഒരിക്കലേ തീരുമാനം എടുക്കാറുള്ളൂ, അത് അവസാനത്തെ തീരുമാനമാകും, കേട്ടല്ലോ, രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ ചുണ്ടുകൊട്ടി പിടിച്ചുകൊണ്ട് തലയാട്ടി. എന്നാ ശരി, നാളെ തൊട്ട് നിനക്ക് ക്ലാസ്സാണ്. എൻ്റെ കാര്യമൊക്കെ നോക്കിയ ശേഷം നിനക്കുള്ള ക്ലാസ് ഞാൻ എടുക്കും, കേട്ടല്ലോ, രുദ്രൻ കൽപ്പിച്ചു. ഓ എന്നാ ശരി, മനസ്സിൽ സന്തോഷം കൊണ്ട് ദശ പറഞ്ഞു. രുദ്രൻ പോയതും രേണുക ദശയുടെ അടുത്ത് വന്നു. മോളുടെ തീരുമാനമാണ് ശരി, മോളാണ് ശരി, രേണുക വാത്സല്യത്തോടെ പറഞ്ഞുകൊണ്ടുപോയി. ജീവന്റെ വീട്ടിൽ എല്ലാവരും യാത്ര തിരിച്ചു. സന്തോഷം നിറഞ്ഞ യാത്രയായിരുന്നു. എല്ലാവരും ഊട്ടിയിലെത്തി. ആ രാത്രി കാവേരിയും ജീവനും അവരുടെ പ്രണയനിമിഷം പരസ്പരം കൈമാറി. മനസ്സ് ശരീരവും കൊണ്ട് അവർ ഒന്നായി മാറി. പ്രണയത്തോടെ ജീവൻ അവളിൽ ആഴ്ന്നിറങ്ങുമ്പോൾ കാവേരി നിറഞ്ഞ മനസ്സോടെ ആ നോവിനെ സന്തോഷപൂർവ്വം ഏറ്റുമേടിച്ചു. ആ സമയം അവളിൽ നിറഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാനാകില്ല. എല്ലാം കെട്ടണഞ്ഞ് തളർവോടെ ജീവന്റെ മാറിൽ കിടക്കുന്നു കാവേരി. ഏട്ടാ, ഈ നിമിഷം ഞാൻ എത്ര സന്തോഷവതിയാണെന്നറിയുമോ? നിറഞ്ഞ കണ്ണോടെ കാവേരി പറഞ്ഞു.
ജീവൻ ഒന്നും മിണ്ടാതെ അവളുടെ തലമുടിയിൽ തലോടുകയായിരുന്നു. ഞാൻ പേടിച്ചു, ഞാൻ മരിച്ചാലും ഏട്ടനെ സ്വീകരിക്കില്ലെന്ന്. ഇപ്പോൾ ആ പേടി മാറി. ഇനി മരിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ. കാവേരി അത്രയും പറഞ്ഞൊപ്പിച്ചപ്പോൾ അവളുടെ സ്വരം ഇടറി. മരിക്കാനല്ലല്ലോടി നമ്മൾ പ്രണയിച്ചത്. നിന്നെ മറന്നു ജീവിക്കാൻ എനിക്കാവുമോടി പെണ്ണി? നമുക്ക് ജീവിക്കണം. ഈ ഭൂമി അവസാനിക്കുന്നവരെ നമ്മൾ പരസ്പരം പ്രണയിച്ച് ജീവിക്കണം. ജീവൻ കാവേരിയുടെ നെറുകിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. അതിനുള്ള ഭാഗ്യം ഈശ്വരൻ നമുക്ക് തന്നില്ലല്ലോ. കാവേരി മനസ്സിലോർത്തുകൊണ്ട് അവന്റെ മാറിൽ ചാഞ്ഞു. അതേസമയം ഗൗതവും നന്ദയും അവരുടെ പ്രണയനിമിഷം അതിമനോഹരമാക്കി. നരസിംഹ കൊട്ടാരത്തിൽ ദശ എല്ലാ ജോലിയും ചെയ്തുകൊണ്ടിരുന്നു. മോളെ, കുമാരി ദശയുടെ അടുത്തൊന്ന് വിളിച്ചു. എന്താ ചേച്ചി? ദശ ജോലി ചെയ്തുകൊണ്ട് വിളിയേട്ടു. നീ ഹാപ്പിയാണോ? കുമാരി ആകാംക്ഷയോട് ചോദിച്ചു. ദശ മറുപടി കൊടുക്കാതെ പുഞ്ചിരി മാത്രം കൊടുത്തു. ആ സമയം സജിയ അകത്തു വന്നു. എന്താടി ഇത്ര ലേറ്റ്? കുമാരി സംശയത്തോട് ചോദിച്ചു. അത് പിന്നെ രാത്രി എത്താൻ ഏറെ നേരമായി ചേച്ചി, സജിയ മോൻ കൊടുക്കാതെ പറഞ്ഞു. മനസ്സിലായില്ല, കുമാരി ചോദിച്ചു. കസ്റ്റമർ ഉണ്ടായിരുന്നു, അവന്മാർ പോകാൻ ടൈമായി, അതുകൊണ്ട് ഉറങ്ങാനും ടൈമായി, സജിയ പറഞ്ഞു. എന്താടി നീ പറയുന്നത്? ഇവിടുത്തെ സാലറിനെ ധാരാളം ഒരു വീടിന്, എന്നിട്ടും നിനക്ക് കഴപ്പ് മൂത്താണോ ഇങ്ങനെ? ഛേ, ഇതിലും ഭേദം പോയി ചാകുന്നതാ, കുമാരി അട്ടഹസിച്ചു. എൻ്റെ പൊന്നു ചേച്ചി, ഇക്കാലത്ത് ഇതൊക്കെ സില്ലി കാര്യങ്ങൾ. കൈ നിറച്ച് പൈസ വേണോ? ഈ പണിക്ക് പോകണം, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് സജി പറഞ്ഞു. നീ ഓരോന്ന് പറയുമ്പോൾ അത് നിന്റെ തമാശയെന്ന് വിചാരിച്ചു. പക്ഷെ ഇത് എനിക്കുണ്ട് കഷ്ടപ്പാട്. എനിക്കും പോവാം ഈ പണിക്ക്, എന്നിട്ടും ഞാൻ ജീവിക്കുന്നില്ലേ? കുമാരി ചോദിച്ചു. ചേച്ചിയുടെ കെട്ടിയവൻ കൂട്ടിക്കോട്ട് പറഞ്ഞല്ല, സജിയ പറഞ്ഞതും രണ്ടുപേരും ഞെട്ടലോടെ പരസ്പരം നോക്കി. ചേച്ചി പറഞ്ഞത് ശരിയാ, ഈ ജോലിക്ക് വരുന്നവർക്ക് കഷ്ടപ്പാടില്ല, അത്രമേൽ സാലറി നമുക്ക് കിട്ടുന്നു. പക്ഷെ ചേച്ചി അതുപോലും തികയുന്നില്ല എൻ്റെ കെട്ടിയോനി. എന്നും രാത്രി ഓരോ ആളുകളെ കൊണ്ടുവരും, ആട്ടി പുറത്താക്കും, അതായിരുന്നു പതിവ്. പക്ഷെ ഇന്നലെ സജിയ പറയാനാകാതെ വിതുമ്പി. ഏറെ നേരം സജിയ കരഞ്ഞുകൊണ്ടിരുന്നു. ഇന്നലെ വന്നവന്മാരുടെ മുന്നിൽ കൊണ്ടിട്ടത് എൻ്റെ മോളെ. ആ കഴുകന്മാരുടെ കണ്ണിൽ നിന്ന് എൻ്റെ മോളെ രക്ഷിക്കാൻ ഞാൻ എൻ്റെ ശരീരം കൊടുത്തു. വന്നവന്മാർ എന്നെ പിച്ചി ചീന്തുന്നത് മൊബൈലിൽ പകർത്തി അതിൽ ആനന്ദം കണ്ടെത്തി എൻ്റെ കെട്ടിയോൻ. എനിക്കെൻ്റെ മോളെ സംരക്ഷിക്കണ്ടേ? പറ ചേച്ചി. സജി അത്രയും പറഞ്ഞതും പോലീസ് ഹാളിൽ കയറി വരുന്നതുകൊണ്ട് അമ്പരപ്പോടെ രണ്ടുപേരും നോക്കിയിരുന്നു. എന്താ എന്താ പ്രശ്നം? പേടിയോടെ പുരുഷോത്തമൻ ചോദിച്ചുകൊണ്ട് പോലീസിന്റെ അടുത്ത് വന്നു. സജിയ, പുരുഷോത്തമൻ ഞെട്ടലോടെ അടുക്കളയെ നോക്കി വിളിച്ചു. എന്താടി പോലീസൊക്കെ? പേടിയോടെ കുമാരി ചോദിച്ചു.
കൊന്നു ചേച്ചി, എൻ്റെ ഭർത്താവിനെ ഞങ്ങൾ കൊന്നു. സജിയ പറഞ്ഞുകൊണ്ട് ചിരിയോടെ എല്ലാവരെയും നോക്കി യാത്ര ചോദിച്ചു. സജിയ കുറ്റസമ്മതം നടത്തി അവരോട് പോകാൻ പോയതും സാറേ രുദ്രൻ വിളിച്ചുകൊണ്ട് ഹാളിൽ നിന്നു. പോലീസ് തിരിഞ്ഞ് അവനെ നോക്കി. ഈ കൊട്ടാരത്തിൽ വന്ന് ഒരാളെ കൊണ്ടുപോകാൻ വളർന്നോ സാറേ? മീശയെ പിടിച്ച് ചിരിയോടെ രുദ്രൻ ചോദിച്ചു. കൊലക്കുറ്റമാണ് സാറേ, നിങ്ങളിതിൽ ഇൻവോൾവ് ആകണ്ട, SI പറഞ്ഞു. അതെങ്ങനെ പറ്റും? ഇതെൻ്റെ കൊട്ടാരമാണ്. ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ എൻ്റെ അനുവാദം വേണം. അല്ലാതെ കൊണ്ടുപോയാൽ കൊണ്ടുപോകുന്ന മുന്നേ നിങ്ങളുടെ ജോലി ഞങ്ങൾ തെറിപ്പിക്കും. കാണണോ സാറേ? കൈമുറുക്കി രുദ്രൻ ചോദിച്ചു. ഒരു പോലീസ് എന്തോ SIയുടെ കാതിൽ പറയുന്നു. രുദ്രൻ സാറേ, ഇവർ കുറ്റം സമ്മതിച്ചു. പിന്നെന്താ സാറേ സാറിന് പ്രശ്നം? SI പേടിയോട് ചോദിച്ചു. രുദ്രൻ നേരെ സജിയുടെ മുന്നിൽ തിരിഞ്ഞു. നീയാണ് കൊന്നത്? രുദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചു. സജിയ പേടിയോടെ പോലീസിനെ നോക്കി. പന്ന മോളെ, പറയടി പുല്ലേ, നീയാണ് കൊന്നത്? രുദ്ര അലറി. ഇല്ല, ഞാനല്ല കൊന്നത്, പേടിയോടെ സജിയ പറഞ്ഞു. അത്രയേ ഉള്ളൂ സാറേ, അവർ കുറ്റസമ്മതം നടത്തിയില്ല, ഇനി സാറിന് പോവാം, രുദ്രൻ പോലീസിൻ്റെ അടുത്തുനിന്ന് ചിരിയോടെ പറഞ്ഞു. പോലീസും ഒന്നും മിണ്ടാതെ തിരിഞ്ഞുപോയി. സജിയ പേടിയുടെ രുദ്രന്റെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞു. ഞാനാണ് സാറേ അയാളെ കൊന്നത്, ഈ കൈകൾ കൊണ്ട്. കൈ കാണിച്ചുകൊണ്ട് സജിയ വേദനയോടെ പറഞ്ഞു. അറിയാം, എന്നാലും നല്ലതിന് വേണ്ടിയല്ലേ. നിന്റെ ഒപ്പം ഞാനുണ്ട്. ഞാനൊന്നും യോഗ്യനല്ല. ഒരുപാട് പെണ്ണുങ്ങളുടെ കൂടെ കിടന്നിട്ടുണ്ട്. പട്ടിയെപ്പോലെ വേശ്യെന്ന് പറഞ്ഞ് ആട്ടിയിറക്കിയിട്ടുണ്ട്. അന്നൊക്കെ പെണ്ണെന്നാൽ വെറും മാംസം മാത്രമായിരുന്നു. ഇപ്പോഴാ എല്ലാം മനസ്സിലാകുന്നത്. ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവരാം, പേടിക്കണ്ട, രുദ്രൻ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. ദശ അവളെ കൊണ്ട് അടുക്കളയിൽ പോയി. രുദ്ര, രുദ്ര! ഹാളിൽ നിന്ന് ദേഷ്യത്തിൽ ഈശ്വരി അലറി. പേടിയോടെ എല്ലാവരും ഹാളിൽ നോക്കി. പുരുഷോത്തമൻ പേടിയോടെ ഈശ്വരിയെ തടഞ്ഞു. രുദ്രൻ മീശയെ പിടിച്ചുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വന്നു. രുദ്ര, നിനക്ക് എന്താണ് പറ്റിയത്? കേവലം ഒരു ജോലിക്കാരി, അവളെ പാർപ്പിക്കാൻ ഈ കൊട്ടാരത്തിലോ? നീ തീരുമാനമെടുത്തപ്പോൾ എന്നോട് ചോദിച്ചോ? ഈശ്വരി ദേഷ്യത്തിൽ ചോദിച്ചു. എന്തിനു ചോദിക്കണം? മമ്മ ഡിസിഷൻ എടുക്കുന്നത് എന്നോട് ചോദിച്ചിട്ടാണോ? രുദ്രന്റെ ചോദ്യം കേട്ടതും ഈശ്വരി ഞെട്ടലോടെ അവനെ നോക്കി. തുടരും.